പറയും ടീച്ചറും പിന്നെ ആരൊക്കെയാ?
എല്ലാവരും
ആ അതന്നെ. ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? മാതാ പിതാ ഗുരു ദൈവം. ചെറുപ്പ ക്ലാസ്സുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്താ ഇതിന്റെ അർത്ഥം? മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും ദൈവത്തെ പോലെ കാണണം അല്ലേ? അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വലിയ ഇരുപത്തിനാല് വരെ വലിയ കുഴപ്പമില്ലാണ്ടതൊക്കെ പോയി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നപ്പോ ആദ്യം കേട്ടൊരു വാർത്തയുണ്ട്. ജനുവരി രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇരുപത്തൊന്ന് വയസ്സുകാരനായ ഒരു മകൻ സ്വന്തം മാതാവിനെ, കാസർഗോഡാണെന്ന് തോന്നുന്നു, കണ്ണൂരാണെന്ന് തോന്നുന്നു, ഇരുപത്തൊന്ന് വയസ്സുകാരൻ സ്വന്തം മാതാവിനെ കാലപുരിക്ക് അയച്ചു, തീർത്ത് കളഞ്ഞു വിട്ടു. മുകളിലേക്ക് ചോദിച്ചപ്പോ പറയാ, എന്നെ ജനിപ്പിച്ചതിനുള്ള പ്രതികാരമാണ് ഞാൻ ചെയ്തതെന്ന്. എന്നെ ജനിപ്പിച്ചതിനുള്ള പ്രതികാരമാണ് അമ്മേനെ കൊന്നു കളഞ്ഞെന്ന് ഈ മകൻ, ഇരുപത്തൊന്ന് വയസ്സുള്ളേ. അതവനല്ല പറഞ്ഞേ, രാസലഹരി എന്ന് പറയുന്ന ഒരു സംഭവമാണേ, അതിലേക്കൊക്കെ വരാം. അപ്പൊ മാതാപിതാവിലെ മാതാവിന്റെ കാര്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് തീരുമാനമായില്ലേ? പിന്നെയുള്ളതാരാ? പിതാവ് അല്ലേ? ആ മകൻ ഇങ്ങനെ എം ഡി എം ഉപയോഗിക്കണ കണ്ടപ്പോ ഒരു പിതാവ് വന്നിട്ട്, ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നൊരു സംഭവം, ലോകം മുഴുവൻ കണ്ടതാ. ആ എം ഡി എം ഉപയോഗിക്കുന്ന മകനെ കണ്ടപ്പോ ഒരു പിതാവേ ഈ മകനെയും കൂട്ടുകാരെയും ഉപദേശിക്കാൻ തെങ്ങും തോട്ടത്തിലേക്ക് ചെന്നു. നീ അത് കഴിക്കില്ലടാ എന്ന് പറഞ്ഞപ്പോ സ്വന്തം പിതാവാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത മക്കളും ആ മക്കളുടെ കൂട്ടുകാരും ചേർന്ന് ഈ പിതാവിനെ ക്രൂരമായിട്ട് മർദ്ദിച്ച ദൃശ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഏഴാം തീയതി നമ്മൾ സോഷ്യൽ മീഡിയ വഴി കണ്ടതാ അല്ലേ? പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു അത്. അപ്പൊ പിതാവിന്റെ കാര്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഇവിടെ പ്രായം ചെന്ന ആളുകളൊക്കെ ഉണ്ട്, ഒന്ന് ശ്രദ്ധിച്ചോട്ടോ. മക്കള് വീട്ടിലെ ഈ സമാധിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കണ്ടെങ്കിലേ ഒന്ന് കാതോർത്തോളൂ. ഇവരെന്താണ് ഇപ്പൊ സമാധിനെ കുറിച്ച് പറയണേ, എനിക്കിനി പ്രായമാവും ചെയ്തു, ഇനി അലക്കുകല്ലൊക്കെ പണിയുമ്പോ വലുതാക്കി പണിയുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ, ചിലപ്പോ ദൈവത്തിന്റെ എണ്ണം കൂടും, നാളെ നമ്മളും ചിലപ്പോ ഒരു ദൈവമായിട്ട് മാറും. ഇതിന്റെ കാര്യം എന്താ? പിതാവിന്റെ കാര്യം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി തീരുമാനമായി. പിന്നുള്ളതാരാ? മാതാപിതാ ഗുരു. ആ മൊബൈൽ കൊണ്ടുപോകാറുണ്ടോ സ്കൂളിലേക്ക്? ഇല്ല. എന്തുകൊണ്ടാ കൊണ്ടു ചെന്നാ
ടീച്ചർ
ആ ടീച്ചർ വഴക്ക് പറയും. പ്ലസ് വൺ വിദ്യാർത്ഥി പാലക്കാട് സ്കൂളില് ആ മൊബൈൽ കൊണ്ടുപോയപ്പോ ടീച്ചർ പിടിച്ചു, പ്രിൻസിപ്പലിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി ഇവനെ. ആ പ്രിൻസിപ്പലിന്റെ അടുത്ത് കൊണ്ടുപോയപ്പോഴേ ഈ പ്ലസ് വൺ വിദ്യാർത്ഥി പ്രിൻസിപ്പലിനോട് പറഞ്ഞത് ലോകം മുഴുവൻ കണ്ടതാ. എന്താ പറഞ്ഞേ? നീ പുറത്തേക്ക് ഇറങ്ങ്, ആ നിന്നെ താപ്പ് കിട്ടി അപ്പൊ കൊന്നു കളയുന്നു.
കൊന്നാളെ.
ഞാൻ പറഞ്ഞതല്ല കേട്ടോ, പ്ലസ് വൺ വിദ്യാർത്ഥി. മാതാ പിതാ ഗുരു ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് തീരുമാനമായുണ്ട്. പിന്നെയുള്ളതാരാ മക്കളെ? ദൈവങ്ങൾ. അതിങ്ങനെ ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുക. ഇതിങ്ങൾ എല്ലായിടത്തും ജീവിച്ചോട്ടെ, ഒരു കുഴപ്പമില്ലാണ്ട് ഉപദ്രവിക്കരുത്. അത് മാത്രമാണ് പുതിയ തലമുറയോട് പറയാനുള്ള കാര്യം. എന്താണെന്ന് വെച്ചാലേ, അച്ഛനാരാ അമ്മയാരാന്നും പറഞ്ഞു കൊടുക്കാൻ ആർക്കും സമയമില്ല. അത് മാത്രമല്ല, അത് നിയന്ത്രിക്കണത് ഇപ്പേ രാസലഹരികളൊക്കെയാണ് നിയന്ത്രിക്കണേ. ഈ രാസലഹരിയുടെ പ്രശ്നം എന്താണെന്നറിയോ?
ആ അമ്മ നമുക്ക് അശ്ലീലായിട്ട് മാറും, അച്ഛൻ ആഭാസായിട്ട് മാറും, പെങ്ങന്മാരാരാ അനിയനാരാ, ഇതൊന്നും തിരിച്ചറിയാനുള്ള ചിന്തകള് നശിപ്പിച്ചു കളയുന്ന പറയണേ. ബാലസംഘം കൂട്ടുകാരെ പ്രത്യേകം കേട്ടോ. നിങ്ങള് നിങ്ങളുടെ കൂട്ടുകാരന്മാരൊക്കെ ഇങ്ങനെയൊക്കെ ഇതിലേക്ക് വന്ന് ചാടാണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞു, അത് തീരുമാനമാക്കി തരാം നമുക്ക് അല്ലേ? കാര്യം എന്താന്ന് വെച്ചാല് ഇതൊക്കെ പറയാനുള്ള കാര്യം, നമ്മള് ജീവിക്കണത് എവിടെയാ? നമ്മുടെ നാടേതാ? നമ്മുടെ ഈ നാടിന്റെ പേരെന്താ? ഈ നാടിന്റെ പേര് തൃശ്ശൂരാ.
മാപ്രാണം.
ഞാനിപ്പോ ഏതാ തീരുമാനിക്കണ്ടേ? ആരെങ്കിലും ഒരു കാര്യത്തിൽ മിടുക്കന്മാര്.